ഇതിന്റെ മുകളിൽ കയറിയിരുന്നോട്ടെ അല്ലേ? ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ട് എല്ലാവരും ഒന്ന് ചാക്കൊക്കെ നിറഞ്ഞതാണോടാ?
നിജാമ
ഏത് വാർത്ത? എന്നാ പിന്നെ എല്ലാവരും അടുത്ത്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കെ എസ് യു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ തലശ്ശേരി കടൽപ്പാലം ശുചീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, തലശ്ശേരി കടൽപ്പാലം ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ഇന്നലെ തന്നെ പെരുന്നാൾ ദിവസമായി രാത്രി ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഈ സ്ഥലത്തേക്ക് അല്പനേരത്തുള്ള ആശ്വാസത്തിന് വേണ്ടിയിട്ട്, വിനോദത്തിന് വേണ്ടിയിട്ട് ആളുകൾ കടന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, നിറയെ മറ്റ് അവശിഷ്ടങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നൊരു സാഹചര്യം നമ്മുടെ നാടിന് വലിയ ഒരു പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്. തലശ്ശേരി നഗരസഭയും അതുപോലെ തന്നെ തലശ്ശേരി ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലത്തിൻ്റെ എം എൽ എയും അടക്കമുള്ള ആളുകൾ ഇത്തരം പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള, ഇവിടുത്തെ മാലിന്യങ്ങൾ കൃത്യമായി നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും നടത്തേണ്ടത് ഏറ്റവും വലിയ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളിന്ന് ഇവിടെ വളരെ പ്രതീകാത്മകമായിട്ട് ഇവിടുത്തെ മാലിന്യങ്ങളൊക്കെ തന്നെ, പ്ലാസ്റ്റിക്കുകളൊക്കെ തന്നെ ശേഖരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു ദിവസം കൊണ്ട് ഇവിടുത്തെ മാലിന്യങ്ങളൊക്കെ തന്നെ നമ്മൾ നീക്കം ചെയ്യുക എന്നുള്ള ആ നിലയിലേക്കല്ല, എങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ കടൽപ്പാലം ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. ഇത് ഒരു പ്രതിഷേധ സൂചകം കൂടിയായിട്ടാണ് ജില്ലാ കമ്മിറ്റി ഈ ഒരു തലശ്ശേരി തലശ്ശേരി കടൽപ്പാലം തെരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടുത്തെ അധികാരികൾ ഇത് വളരെ ശാസ്ത്രീയമായി സംസ് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മാലിന്യങ്ങൾ വളരെ കൃത്യമായി നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, കടൽപ്പാലം എത്ര വർഷങ്ങളായിട്ട് ഈ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ടൂറിസം സാധ്യതയുള്ളൊരു പ്രദേശമാണ്. പക്ഷേ അതൊന്നും ഉപയോഗപ്പെടുത്താതെ മുന്നോട്ട് പോകുന്ന ഭരണാധികാരികൾ അവിടുത്തെ മാർക്കറ്റ് ഭാഗം, അപ്പുറത്തെ ഇന്ദിരാ കോർണർ അടക്കമുള്ള ഭാഗങ്ങളൊക്കെ തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വലിയൊരു വാക്ക് വേ ഒക്കെ തന്നെ ഇവിടെ നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടെ മാറും. ഇവിടെ പല ആളുകൾ കടന്നു വരുമ്പോൾ ഇവിടുത്തെ മാലിന്യങ്ങളാണ് കാണുന്നത്. ഇവിടെ വൈകുന്നേരം സന്ധ്യയാകുന്ന സമയത്ത് ഇരിക്കുമ്പോൾ കൊതുകുകൾ വന്നിട്ട് ശല്യമാകുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ മാലിന്യം കുന്നുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഇവിടെ തലശ്ശേരി നഗരസഭയും അതുപോലെ തന്നെ കേരളത്തിനകത്തുള്ള സർക്കാരും ഈ തലശ്ശേരി കടൽപ്പാലം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തണം എന്നുള്ളതിൻ്റെ ഏറ്റവും സന്ദേശപരമായിട്ടുള്ള ഒരു സൂചനയുടെ ഭാഗമായിട്ടാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റി പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് ഇവിടെ പാലം, തലശ്ശേരി കടൽപ്പാലം ശുചീകരിക്കുവാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തത്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടാൽ, അതെ, മഴക്കാലം വരികയാണ്. ഇവിടെ തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എത്ര ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. ഇത് തീരുന്നില്ല, ഇനിയും ഒരുപാട് പെറുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം അധികൃതർ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കൃത്യമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് കെ എസ് യുവിന് ആവശ്യപ്പെടുവാനുള്ളത്. ആ പിന്നെ മാലിന്യം നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കെ എസ് യുവിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഒരു അവസരത്തിൽ.